എല്ലാവർക്കും Psycho Cricketിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ രാജസ്ഥാൻ റോയൽസ് ടീമിനെ പറ്റിയാണ്. എല്ലാവർക്കും അറിയാം, ഈ വർഷം ടീമിൻ്റെ പ്രകടനം മോശമാണ്. അതിനൊടുവിലത്തെ ഉദാഹരണമാണ് ഈ 8 കളികളിൽ 6ഉം പൊട്ടിപ്പോയത്. കാരണം അവരുടെ ടീമിനെ നമ്മളൊന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇതുവരെ IPL ചരിത്രത്തിൽ ഇത്രയും മോശമായി കളി എതിർ ടീമിന് വിട്ടുകൊടുക്കുന്ന രീതിയിലുള്ള പ്രകടനമാണ് അവിടെ എല്ലാവരും കാഴ്ചവെക്കുന്നത്. ഒരുപാട് വേദനകളും ഒരുപാട് പ്രതിഷേധങ്ങളുമായിട്ട് അവരുടെ ആരാധകർ ഇപ്പോൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇന്ന് ഈ ടീം സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ, അതായത് IPL 2025 അതിൻ്റെ 18-ാം സീസൺ ആരംഭമായപ്പോൾ തന്നെ ഈ ടീമിനെതിരെ പല വിമർശനങ്ങളും വന്നിരുന്നു. കഴിഞ്ഞ തവണ ഈ ടീം ഈ കിരീടം നേടുമെന്ന് ടോപ്പ് 4 ലിസ്റ്റിൽ എന്തായാലും ഉൾപ്പെടുമെന്ന് പോലും പല കമൻറ്റേറ്റേഴ്സും അതുപോലെ തന്നെ ക്രിക്കറ്റ് ലെജൻസും വിലയിരുത്തിയിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയും സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയെ വിജയിച്ചില്ലെങ്കിലും വാഴ്ത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണത്തെ ടീം സെലക്ഷൻ തീർച്ചയായിട്ടും നിരാശപ്പെടുത്തുന്നതാണെന്ന് കളി തുടങ്ങും മുമ്പേ പലരും പല കമൻറ്റേറ്റേഴ്സും ലെജൻസും ഒക്കെ അഭിപ്രായപ്പെട്ടിരുന്നു. കാരണം അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു എബോവ് ഏവറേജ് നിൽക്കുന്നതാണെങ്കിലും അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തീർച്ചയായും നിരാശപ്പെടുത്തുന്നതാണ്. കാരണം പ്രത്യേകിച്ച് സ്പിന്നിങ് ഡിപ്പാർട്ട്മെൻറ്റിൽ കഴിഞ്ഞ തവണ ഇന്ത്യയുടെ ലെജൻഡായ ആർ അശ്വിനും അതുപോലൊപ്പം തന്നെ ഇന്ത്യയുടെ സെൻസേഷനായ യുസ്വേന്ദ്ര ചാഹലും നിറനിന്ന് കൊണ്ട് തന്നെ വലിയൊരു വിക്കറ്റ് വേട്ട അവർക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് തരത്തിലുള്ള സ്പിന്നിങ് ഡിപ്പാർട്ട്മെൻറ്റായിപ്പോയി. കാരണം തീക്ഷണയും അസറങ്കയും ശ്രീലങ്കൻ ഇതിഹാസങ്ങൾ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അവർക്ക് കാര്യമായി ഒന്നും ഈ സീസണിൽ ചെയ്യാൻ കഴിഞ്ഞില്ല. അവർ യുസ്വേന്ദ്ര ചാഹലിനോടും ആർ അശ്വിനോടും കമ്പയർ ചെയ്യാൻ പറ്റാത്ത താരങ്ങളാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ആർ അശ്വിൻ്റെ ക്ലാസും എക്സ്പീരിയൻസും എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കുമില്ല. പിന്നെ യുസ്വേന്ദ്ര ചാഹൽ എന്ന റിസ്ക് സ്പിന്നർ ബൗൾ എറിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിക്കറ്റ് എടുക്കാനുള്ള ശേഷി മറ്റ് രണ്ട് ബൗളർമാർക്കുമില്ല. അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് എടുക്കാനുള്ള ശേഷിയുടെ വിലയാണ് അദ്ദേഹത്തിനെ പഞ്ചാബ് കിങ്സ് 18 കോടിക്ക് എടുത്തത്. അത് നമ്മൾ ചിന്തിക്കണം. അത്രയും ഒരു എക്സ്പീരിയൻസായ അശ്വിനെ പോലും ഈ 38-ാം വയസ്സിലും 10.75 കോടിക്ക് ചെന്നൈ സ്വന്തമാക്കിയെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിലയും നാം മനസ്സിലാക്കണം. ഇവർ രണ്ടുപേരും RR വിട്ടു പോയപ്പോൾ തന്നെ രാജസ്ഥാൻ റോയൽസിൻ്റെ കഥ തീരുമാനമായിട്ടുണ്ടായിരുന്നു. എങ്കിലും അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് അവർ നിലനിർത്തിയ താരങ്ങളായ സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും 18 കോടിയും പിന്നെ റിയാൻ പരാഗും ധ്രുവ് ജുറേലും 14 കോടിയും ഷിംറോൺ ഹിറ്റ്മെയർ 11 കോടിയുമാണ്.
ഇവർ ഒരു ബാറ്റിംഗ് ലൈനപ്പിൽ മികച്ച ഒരു ലൈനപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഹിറ്റ്മെയർ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സീസണിലെ പ്രകടനം ഈ സീസണിൽ ആവർത്തിക്കാൻ അദ്ദേഹത്തിനായില്ല. അദ്ദേഹമാണ് ഈ വരുന്ന സൂപ്പർ ഓവറുകളിലൊക്കെ രാജസ്ഥാനെ തോൽപ്പിച്ചതെന്ന് നമുക്ക് പറയാം. കഴിഞ്ഞ കളികളിൽ രാജസ്ഥാനെ തോൽപ്പിച്ചതാണ് അദ്ദേഹം കാണിച്ച ഏക മണ്ടത്തരം. കാരണം 6 ബോളിൽ 9 റൺസ് പോലും അദ്ദേഹത്തിന് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. സ്റ്റാർക്കിൻ്റെ ഒരു വേൾഡ് ക്ലാസ് ബോളറാണ് സ്റ്റാർക്ക് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സ്റ്റാർക്കിൻ്റെ പല ബോളുകൾക്ക് മുമ്പിലും കഴിഞ്ഞ സീസണിൻ്റെ നിഴൽ മാത്രമായിരുന്നു നമ്മുടെ ഷിംറോൺ ഹിറ്റ്മെയർ. അതുപോലെ തന്നെ ധ്രുവ് ജുറൽ സ്റ്റാർട്ടിങ് നല്ലതായി നൽകിയെങ്കിലും IPL തുടക്കമുള്ള 2 കളികൾ നന്നായി കളിച്ചെങ്കിലും പിന്നെയുള്ള കളികളിൽ ഫോം കണ്ടെത്താനായില്ല. റിയാൻ പരാഗ് മഴ വരുന്നത് പോലെ വല്ലപ്പോഴും കളിക്കും, അത്ര തന്നെ. അതുപോലെ തന്നെ നമ്മൾ യശസ്വി ജയ്സ്വാളിനെ എടുത്താൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫോം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഒരാൾ മാത്രം വിചാരിച്ചാൽ കളി ജയിക്കില്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ സഞ്ജു സാംസണിൻ്റെ കളിയെടുത്താൽ സാംസൺ ഈ സീസണിൽ ഒരു സീസണിലും ഇല്ലാത്തവണ്ണം പരിക്കിൻ്റെ പിടിയിലുമാണ്. എന്തുകൊണ്ടും രാജസ്ഥാൻ റോയൽസ് അടപടലം മൂഞ്ചിയിരിക്കുകയാണ്. എങ്കിലും അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ അവരാകെ നിലനിർത്തിയ താരം സന്ദീപ് ശർമ്മയാണ്. സന്ദീപ് ശർമ്മ ലാസ്റ്റ് 2 കളികളിൽ തല്ല് വാങ്ങിയെങ്കിലും അദ്ദേഹത്തിന് സഞ്ജു സാംസൺ ക്യാപ്റ്റൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ 18-ാം ഓവറും 19ഉം 20ഉം അതുപോലെ തന്നെ ഫസ്റ്റത്തെ പവർ പ്ലേ ആണ് അദ്ദേഹത്തിനെ കൊണ്ട് പന്തെറിയിക്കൽ. കാരണം ഏറ്റവും കൂടുതൽ തല്ല് വാങ്ങാൻ ചാൻസുള്ള ഓവറുകൾ അദ്ദേഹത്തിന് നൽകിയിട്ടും അദ്ദേഹം കഴിവിൻ്റെ പരമാവധി എറിയുകയും മാക്സിമം വിക്കറ്റുകൾ വാങ്ങിക്കൂട്ടുകയും ഡോട്ട് ബോൾസുകൾ ബാറ്റ്സ്മാൻമാർക്ക് പ്രഷറുണ്ടാക്കി കൊടുക്കുകയും ചെയ്യാൻ സാധിക്കുന്ന അദ്ദേഹം 4 കോടിക്ക് ശരിക്കും ഒരു മുതൽക്കൂട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത്രയും ചെറിയൊരു തുക അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹത്തെ സ്ഥിരമാക്കിയത് രാജസ്ഥാൻ ചെയ്ത ഏക നല്ല കാര്യങ്ങളിൽ ഒന്ന് മാത്രം. ബാക്കിയുള്ള മണ്ടത്തരങ്ങൾ കാണിച്ച് അവരുടെ ലൈനപ്പിനെ തീർച്ചയായിട്ടും അവർ നശിപ്പിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ സീസണിലെ മാതിരി ചാഹലിനെയും അതുപോലെ തന്നെ അശ്വിനെയും നിലനിർത്താനെങ്കിലും അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ റിസൾട്ട് മറ്റൊന്നായേനെ. അവസാന ഓവറുകളിൽ ആനടിക്കാൻ ശേഷിയുള്ള ഹിറ്റ്മയർ തുഴഞ്ഞതോടുകൂടിയാണ് രാജസ്ഥാൻ്റെ അവസാന 2 കളികളിൽ തോറ്റത്. ജയിക്കുമെന്നുറപ്പിച്ച കളി എതിർ ടീം പോലും പ്രതീക്ഷ വെക്കാത്ത കളിയിൽ രാജസ്ഥാൻ്റെ തുഴയൽ കാരണമാണ് അവർ തോറ്റത്. ഇത് തീർച്ചയായും ടീമിന് നാണം കെടുത്തുന്ന രീതിയിലുള്ള തോൽവിയാണ്. ഇതുപോലുള്ള തോൽവികൾ ടീമിനെ ഇനിയും പാഠം പഠിപ്പിക്കാൻ ഈ സീസണിൽ ഇനി അവസരമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ സീസണിൽ ഓൾറെഡി അവർ 6 കളികൾ പരാജയപ്പെട്ടിരിക്കുന്നു. കാരണം ഇനിയുള്ള ശേഷിക്കുന്ന മത്സരങ്ങൾ 6ഉം ജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് സാധ്യത നേരിയ തോതിൽ മാത്രം. അത് ജയിക്കാൻ സാധ്യതയും കുറവാണ്. കാരണം ഈ ടീമിനെ വെച്ച് ഇനിയൊരു മുന്നോട്ട് പോക്ക് വളരെ ദുർലഭമാണ്. എന്തുകൊണ്ടും ഇന്നത്തെ കളി ഇനി വരാനിരിക്കുന്ന കളിയും രാജസ്ഥാൻ റോയൽസിന് തീർച്ചയായും നിർണായകവും. അതിലുപരി ഈ ടീമിൻ്റെ നിലവിൽ ഈ ടീം ഒരു പ്ലേ ഓഫ് കടന്നില്ലെങ്കിലും ഒരു ആറോ ഏഴോ സ്ഥാനത്തെങ്കിലും ഫിനിഷ് ചെയ്താലേ അവർക്ക് ഒരു മിനിമം ഒരു ലെവൽ കീപ്പ് ചെയ്യാൻ കഴിയുള്ളൂ. അവസാന സ്ഥാനങ്ങളിലേക്കൊക്കെ എത്തിയാൽ ഈ ടീം നാണക്കേടിൻ്റെ പടുകുഴി താണ്ടും. എന്തു തന്നെയായാലും രാജസ്ഥാൻ റോയൽസ് എന്ന ടീമിൽ ഈ സഞ്ജു സാംസണിൻ്റെ പ്രകടനവും കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നെങ്കിലും അദ്ദേഹവും പരിക്കിൻ്റെ പിടിയിലേർപ്പെട്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ അവർ നിലനിർത്തിയ ഏക ഒരു ബൗളർ സന്ദീപ് ശർമ്മയാണ് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചത്. അദ്ദേഹത്തിനും രണ്ട് മത്സരങ്ങളായിട്ടൊന്നും കാര്യമായി ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു കാര്യം നമ്മൾ ഓർക്കണം, അദ്ദേഹത്തിന് ബൗൾ ചെയ്യാൻ സഞ്ജു വിശ്വസ്തയോടെ ഏൽപ്പിക്കുന്ന, ആർച്ചറേക്കാൾ കൂടുതൽ വിശ്വസ്തയോടെ ഏൽപ്പിക്കുന്ന ഒരു താരമാണ് സന്ദീപ് ശർമ്മ. പിന്നെ അതുപോലെ തന്നെ ജോസ് ബട്ട്ലറെ വിട്ടത് തീർച്ചയായും RR ചെയ്ത മണ്ടത്തരങ്ങളിൽ ഏറ്റവും വലുതാണ്. അത്രയും വലിയൊരു തുകയ്ക്ക് ജോസ് ബട്ട്ലറെ ഗുജറാത്ത് ടൈറ്റൻസ് സ്വീകരിച്ചെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പെർഫോമൻസ് തന്നെയാണ്. അത് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. എന്തായാലും സെലക്ഷൻ പ്രോസസ്സിൽ RRന് പൊള്ളി. അത് രാജസ്ഥാൻ റോയൽസിൻ്റെ ഭാവിയെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. ഇപ്പോൾ ആരും സ്വന്തം ആരാധകർ പോലും എഴുതിത്തള്ളുകയാണ് രാജസ്ഥാൻ റോയൽസ് എന്ന രാജകീയ ടീമിനെ. സഞ്ജുവും നിരാശയുടെ പടുകുഴിയിലാണ്. ഇനിയുള്ള കളികൾ എങ്കിലും രാജസ്ഥാൻ മാന്യമായ വിജയം കീപ്പ് ചെയ്യും, എതിർ ടീമുകൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കാതെ നിൽക്കുകയും ചെയ്യും എന്ന് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. എങ്കിലും ഇനിയുള്ള സീസണുകളിൽ മികച്ച പ്രകടനവുമായി പുറത്തു വരുമെന്ന്, RR ക്യാപ്റ്റനായി രാജസ്ഥാൻ റോയൽസിൽ സഞ്ജു സാംസൺ തുടരുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.